വിദേശത്തൊക്കെ ജോലിയുള്ള നാട്ടിൽ സ്ഥലമുള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു രീതി. അപ്പൊ ഈ ആദ്യത്തെ 3 വർഷം പാട്ടവും, ഇതൊരു ഹൈബ്രിഡ് മെത്തേഡാണ്.
ഷെയറിങ് 3 വർഷം പാട്ടോ. അതെ അതെ അതെ. ഇതിനുള്ള വളങ്ങള്, മരുന്ന്, എല്ലാ ചെലവും നമ്മൾ വഹിക്കും. കിട്ടുന്ന പ്രോഫിറ്റിന്റെ പകുതി പൈസ
അപ്പൊ ഈ സ്ഥലമുടമ പ്രോഫിറ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്.
മാത്രം വന്നാൽ
നമസ്കാരം. തൊടുപുഴ മലങ്കര ഡാമിനടുത്താണ്. ഇവിടെ ഒരു 8 ഏക്കർ തോട്ടത്തിൽ നമ്മൾ വന്നിരിക്കുകയാണ്. പുതിയൊരു ആശയം അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ലാർജ് ഫോർമാറ്റ് അഗ്രികൾച്ചർ, വലിയ ഫോർമാറ്റിൽ 50 ഏക്കറിലോ 100 ഏക്കറിലൊക്കെ കൃഷി ചെയ്യുന്നതിൻ്റെ ഒരു സാധ്യത ഇനിയത്തെ കേരളത്തിലെ ഇന്നത്തെ കാർഷിക മേഖലയിലെ പല പ്രശ്നങ്ങൾക്കും ഇതിലൂടെ ഒരു പരിഹാരം കണ്ടെത്താനാവുമെന്നൊരു അന്വേഷണവുമായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ തോട്ടം നമുക്കറിയാം, ഇതൊരു 8 ഏക്കർ rambutan ഇവിടെ ഇപ്പോൾ നട്ടിരിക്കുന്നത് ഒരു 2 ക്രോപ്പാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പൈനാപ്പിളും ഉണ്ട്, റംബുട്ടാനും ഉണ്ട്. ഈ പൈനാപ്പിൾ rambutan കോമ്പിനേഷൻ ഇവിടെ ഇതിന് സ്ഥലം ഉടമയല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്, മറ്റൊരു കൃഷിക്കാരനെ ഇവിടെ നട്ടിരിക്കുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ സ്ഥലം കണ്ടെത്തി 100 ഏക്കറിലധികം ഇതുപോലെ പൈനാപ്പിളും റംബുട്ടാനും കൃഷി ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. എന്നാൽ ഇത് നമ്മുടെ പരമ്പരാഗതമായൊരു പാട്ട വ്യവസ്ഥയിലല്ല ഈ കൃഷി നടന്നിരിക്കുന്നത്. പകരം ലാഭം വീതം വെച്ചുകൊണ്ടുള്ള പ്രോഫിറ്റ് ഷെയറിങ് മാതൃകയിലാണ് ഇവർ കൃഷി ഇവിടെ നടത്തുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ കൃഷിയിലധികം പ്രാവർത്തികമായി കണ്ടിട്ടില്ലാത്തൊരു രീതിയാണിത്. അപ്പോൾ ഈ രീതിയുടെ സവിശേഷത എന്താണ്, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ നാട്ടിലെ കൃഷിയിൽ എന്ത് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കാം. ഇദ്ദേഹമാണ് ഞാൻ പറഞ്ഞ കൃഷിക്കാരൻ ശ്രീ ജിമ്മി വെട്ടുകാട്ടിൽ. അദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. 15 വർഷമായിട്ട് കേരളത്തിൽ സജീവമായിട്ട് കൃഷി ചെയ്തു വരികയാണ്. വിവിധ രീതിയിലുള്ള കാർഷിക സംരംഭങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതിനുശേഷം ഒരു 4-4.5 വർഷമായിട്ട് rambutan ഈ പൈനാപ്പിൾ കൃഷിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്വന്തമായിട്ട് 8 ഏക്കറോളം ഭൂമിയാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ 120 ഏക്കറോളം അല്ലേ, 120 ഏക്കറോളം ഇപ്പോൾ അദ്ദേഹം കൃഷി നടത്തുന്നുണ്ട്.
അതേക്കുള്ള ഇപ്പം കൃഷിയായി.
അപ്പോൾ നമുക്ക് ശ്രീ ജിമ്മിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. ജിമ്മി, ഈ കൃഷി ഇപ്പോഴത്തെ ഈ കൃഷിയിലേക്ക് 120 ഏക്കർ ഭൂമി കൃഷിയിലേക്ക് എങ്ങനെയാണ് വരാനിടയായതെന്ന് പറയാമോ?
ഇപ്പോൾ കേരളത്തിൽ കൃഷി ചെയ്യാൻ പുതിയ തലമുറ താല്പര്യപ്പെടുന്നില്ല, പുതിയ കൃഷിക്കാർ വരുന്നില്ല. അപ്പോൾ ലാൻഡ് ഫ്രീ ആയിട്ട് കിടക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ചെറുതായിട്ട് rambutan കൃഷി ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു നമ്മുടെ കുറച്ച് സ്ഥലമുണ്ട്, അതും കൂടെ കൃഷി ചെയ്യുക, നോക്കാൻ ആളില്ല. അപ്പോഴാണ് നമ്മൾ അങ്ങനെ ചെറുതായിട്ട് തുടങ്ങി. അപ്പോൾ പലരും സ്ഥലങ്ങൾ വന്ന് ഏൽപ്പിച്ചു. അപ്പോൾ ഇപ്പം നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം വർഷം ഈൽഡ് കിട്ടുന്ന മുതൽ ഈൽഡിൻ്റെ പകുതി പ്ലം, ബാക്കിയുള്ള മുഴുവൻ തൈ നമ്മൾ നടും, ബാക്കി പണികൾ മുഴുവൻ നമ്മൾ ചെയ്യും. കിട്ടുന്ന ആദായത്തിൻ്റെ പകുതി അതിൻ്റെ ഓണർക്ക് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ അവലംബിച്ച് വരുന്നത്.
അതായത് നമ്മുടെ പരമ്പരാഗത പാട്ട രീതിയിലുള്ള കൃഷിയല്ല ഇത്, ചെറിയൊരു വ്യത്യാസമുണ്ട്.
അല്ല, ചെറിയ വ്യത്യാസമുണ്ട്.
അപ്പം നമ്മൾ എഗ്രിമെന്റ് വെച്ചാണ് ഈ കൃഷി നടത്തുന്നത്.
എഗ്രിമെന്റ് വെച്ച് പാർട്ടിയുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മൾ എഗ്രിമെന്റ് വെച്ചാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആദ്യം വർഷം നമ്മൾ
ആദ്യ വർഷം കൃഷിക്കാർ വിഹിതമൊന്നും കൊടുക്കുന്നില്ല.
ഇല്ല, കൊടുക്കുന്നില്ല. പൈനാപ്പിൾ ആണെങ്കിൽ പൈനാപ്പിളിന്റെ പാട്ടം നമ്മൾ കൊടുക്കും.
ആ
അപ്പോൾ പാർട്ടി നമുക്ക് കറണ്ട് കണക്ഷൻ എടുത്തു തരണം, ഇറിഗേഷനുള്ള സൗകര്യം റെഡിയാക്കി തരണം, അതെല്ലാം പാർട്ടി റെഡിയാക്കി തരണം. ബാക്കി പണികൾ തൈ നമ്മൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു, തൈക്ക് പൈസ കൊടുക്കണ്ട. ബാക്കി എല്ലാ 3 വർഷത്തെ മുഴുവൻ പണികളും നമ്മൾ ചെയ്യുന്നു.
ഓഹോ.
ഏകദേശം 15 വർഷത്തെ ഒരു രീതിക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ഒരു വെള്ളമുള്ള ജലലഭ്യതയുള്ള സ്ഥലം കണ്ടെത്തുന്നു. ആ സ്ഥലം നമ്മൾ പാട്ടത്തിനെടുക്കുന്നു. അങ്ങനെ ഒരു ആ സ്ഥലത്ത് പാട്ടത്തിനെടുത്താൽ സ്ഥലം ഉടമ നമുക്ക് ഈ അതിനവിടെ മറ്റേ ഇറിഗേഷൻ സംവിധാനത്തിലുള്ള കോസ്റ്റ് വഹിക്കണം. പക്ഷെ ആ കോസ്റ്റ് നമ്മൾ പാട്ടമായിട്ട് അഡ്വാൻസ് ആയിട്ട് കൊടുക്കാൻ തയ്യാറാണ്.
ഉറപ്പാണ്. അതായത് നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 വർഷത്തെ പൈനാപ്പിളിന്റെ പാട്ടം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇറിഗേഷന്റെ പൈസ എത്രയാണെന്ന് നമ്മൾ അതിന് വരുന്ന ചിലവ് നമ്മൾ വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്തിട്ട് കഴിഞ്ഞ് ബാക്കി പൈസ പൈനാപ്പിളിന്റെ പാട്ടം പാർട്ടിക്ക് കൊടുക്കും.
ഓഹോ.
ബാക്കി കറണ്ട് കണക്ഷൻ എടുക്കുക, ഇറിഗേഷൻ സംവിധാനം ഒരുക്കുക, എല്ലാ വർക്കുകളും നമ്മൾ തന്നെ ചെയ്യും.
ആ, അപ്പൊ നമ്മൾ ചെയ്യും, അവരതിന്റെ കോസ്റ്റ് വഹിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അവരതിന്റെ കോസ്റ്റ് വഹിക്കണം മാത്രമേ.
ഈ സ്ഥലമുടമ ഇത്തരം തലവേദനകളൊന്നും ഏറ്റെടുക്കേണ്ടതായിട്ടില്ല.
ഒന്നും എടുക്കണ്ട. സ്ഥലം നമ്മളെ കാണിച്ചു തരിക. പക്ഷെ നമ്മൾ വാട്ടർ സോഴ്സ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കും.
ആ, എടുക്കുകയുള്ളൂ, സ്ഥലം എടുക്കുകയുള്ളൂ.
വാട്ടർ സോഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സ്ഥലം എടുക്കുള്ളൂ, ഈ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ അല്ല, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമ്മൾ വാട്ടർ സോഴ്സ് ഉള്ള സ്ഥലം എടുക്കുകയുള്ളൂ.
അല്ല വേറെ എന്തെങ്കിലും കൃഷി ചെയ്യേണ്ടി വരും. ഉള്ള സ്ഥലം എടുക്കുള്ളൂ.
ആ സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ചെലവ് ഒഴിച്ച് ബാക്കി പൈസ നമ്മൾ അവർക്ക് കൊടുക്കും.
ബാക്കി പൈസ 3 വർഷത്തെ പൈനാപ്പിളിന്റെ പാട്ടം അവർക്ക് കൊടുക്കും.
പക്ഷേ ഈ ചെലവ്, അതായത് ഇപ്പം കുളം കുഴിക്കുന്നത് ഉൾപ്പെടെ, കുളം കുഴിക്കുക, അഗ്രികൾച്ചർ കണക്ഷൻ എടുക്കുക, അതിന്റെ ഓഫീസ് വർക്ക് ഉൾപ്പെടെ.
കുളം കുഴിക്കുന്ന ഉൾപ്പെടെ, കുളം കുഴിക്കുക, കണക്ഷൻ എടുക്കുക, എല്ലാ വർക്കും നമ്മൾ ചെയ്യും.
അപ്പം
ടാങ്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇതിനകത്ത് തന്നെ മുകളിൽ നമുക്ക് ടാങ്ക് ഉണ്ട്. അപ്പോൾ അതും നമ്മൾ റെഡിയാക്കി മുഴുവൻ വർക്കുകളും നമ്മൾ ചെയ്യും. അതിന്റെ കോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള പാട്ടം പാർട്ടിക്ക് കൊടുക്കും പൈനാപ്പിളിന്റെ.
ചുരുക്കത്തിൽ ഇത് ഈ വിദേശത്തൊക്കെ ജോലിയുള്ള നാട്ടിൽ സ്ഥലമുള്ളവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു രീതിയാണ്.
അതെ അതെ, വിദേശത്ത് സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർക്കും വിദേശത്തുള്ളവർക്ക് ഇപ്പോൾ ഒന്നാമത് കൃഷി ചെയ്യാൻ ഇപ്പോൾ ആൾക്കാരില്ല, രണ്ടാമത്തെ കാര്യം വീട്ടിൽ ആളില്ല, എല്ലാ മക്കളും വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്താ ഇപ്പോൾ അവരുടെ സ്ഥലം ഫ്രീ ആണെങ്കിൽ നമ്മൾ അവർ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് കൃഷി ചെയ്ത് കൊടുക്കും.
പക്ഷെ ഇതിൽ വ്യത്യാസം ഞാൻ കാണുന്നത്, നോർമലി പൈനാപ്പിൾ കൃഷിയിലെ പാട്ടം എന്ന് പറഞ്ഞാൽ 3 അല്ല 4 വർഷത്തേക്കാണ്.
ഉവ്വ.
ഇതിപ്പോ നിങ്ങളൊരു ദീർഘകാല പാട്ടമാണല്ലോ, അത്ര 15 വർഷത്തേക്കല്ലേ ചെയ്യുന്നത്?
അല്ല, 15 വർഷം പൈനാപ്പിളിന്റെ പാട്ടം 3 വർഷമേ ഉള്ളൂ. 3 വർഷം കഴിയുമ്പോൾ പൈനാപ്പിൾ നമ്മൾ നശിപ്പിച്ച് കളയും. പിന്നെ റംബൂട്ടാന്റെ 4-ാം വർഷം മുതൽ റംബൂട്ടാന്റെ ഈൽഡിന്റെ പകുതി പൈസ അവർക്ക് കിട്ടും.
ഓഹോ ഓ.
അങ്ങനെയാണ്.
അന്നേരം നമ്മൾ റംബുട്ടാന്റെ സംരക്ഷണം നമ്മൾ നടത്തും.
പിന്നെ റംബൂട്ടാന്റെ സംരക്ഷണം അതിന്റെ പകുതി പൈസ, റംബൂട്ടാൻ നല്ലപോലെ വളർന്നു വന്നില്ലെങ്കിൽ നമുക്കാണല്ലോ അതിന്റെ നഷ്ടം വരുന്നത്.
അപ്പൊ ഈ നാലാം വർഷം തൊട്ട് പാട്ടം മാറ്റി പ്രോഫിറ്റ് ഷെയറിംഗ് ആവും. അപ്പൊ ഈ ആദ്യത്തെ 3 വർഷം പാട്ടവും, ഓ, ഇതൊരു ഹൈബ്രിഡ് മെത്തേഡാ.
പ്രോഫിറ്റ് ഷെയറിംഗ് ആവും. 3 വർഷം പാട്ടോ. അതെ അതെ അതെ, ആദ്യത്തെ 3 വർഷം പൈനാപ്പിളിന്റെ പാട്ടം, റംബൂട്ടാന്റെ ഒരു ചെലവും പാർട്ടി വഹിക്കണ്ട.
ആ ആ നാലാമത്തെ വർഷം പൈനാപ്പിൾ ഈൽഡ് അല്ല rambutan ഈൽഡ് തുടങ്ങുകയും ചെയ്യും.
റംബൂട്ടാനായിട്ട് തുടങ്ങുകയും ചെയ്യും. അതിന്റെ പകുതി പൈസ പാർട്ടിക്ക് കൊടുക്കും.
ആ ഈ ചെലവ് കഴിഞ്ഞ് കിട്ടുന്ന പ്രോഫിറ്റിന്റെ.
പ്രോഫിറ്റിന്റെ പകുതി പൈസ.
ഓ ഓ ഓ ഓ ആ
ചെലവ് നമ്മൾ വഹിക്കും. ഇതിൻ്റെ ഉള്ള വളങ്ങള്, മരുന്ന്, എല്ലാ ചെലവും നമ്മൾ വഹിക്കും.
ആ.
കിട്ടുന്ന പ്രോഫിറ്റിന്റെ പകുതി പൈസ
അപ്പൊ ഈ സ്ഥലമുടമ പ്രോഫിറ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രം വന്നതാണ്.
മാത്രം വന്നാൽ മതി. ഇപ്പൊ സ്ഥലമുടമ ഇത് rambutan പറിക്കുന്ന ദിവസം തൂക്കം കാണാൻ വന്നാൽ മതി.
ഓഹോ
അപ്പുറത്തെ മാർക്കറ്റ് റേറ്റ് എന്താണോ അതിന്റെ പകുതി പൈസ അവർക്ക് കൊടുക്കും.
ഓ ഓ ഓ അത് ശരി.
അതാണ് സിസ്റ്റം.
ഇപ്പൊ ഈ രീതിയിൽ ഇപ്പം നമ്മളെത്ര മൊത്തം ഇപ്പൊ എത്ര ഏക്കർ ചെയ്യുന്നുണ്ട്?
മൊത്തം ഇപ്പൊ 100-ന് മുകളിൽ ഏക്കറോളായിട്ടുണ്ട്. ഇപ്പം മെയ് ജൂണിലേക്ക് ഒരു 10-20 ഏക്കർ ഈൽഡായി തുടങ്ങിയ ഒരു 10 ഏക്കറോളം ഈൽഡായി തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അതില് rambutan ഈൽഡായി തുടങ്ങിയോ? ഓ, അതിപ്പോ ആ രീതിയിലുള്ള ഈൽഡ് പ്രോഫിറ്റ് ഷെയറിങ് ഇപ്പൊ ഈ വരുന്നേ ഉള്ളൂ.
ആ രീതിയിൽ ആ രീതിയിലുള്ള ഒരു വരുന്നേ ഉള്ളൂ. ഇതിപ്പോൾ പുതിയ പ്ലാൻ, ഇതിപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ വെച്ചതാണ്. ഒക്ടോബർ.
ഇപ്പൊ ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മളിപ്പോൾ 100 ഏക്കറോളം ചെയ്യുന്നു.
ആ
ഇപ്പോൾ ഒരു 10 ഏക്കറിൽ ഒരു 5 ഏക്കർ ചെയ്യുന്നതിന് വ്യത്യസ്തമായി 100 ഏക്കർ ചെയ്യുമ്പോഴത്തുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണ്?
100 ഏക്കർ ബൾക്കായിട്ട് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരാൾ ഇതിൻ്റെ ഫ്രൂട്ടിംഗ് ടൈമിൽ വന്ന് 5 ടൺ ചോദിച്ചാൽ നമുക്ക് കേരളത്തിൽ ആർക്കും ഇപ്പോൾ rambutan കൊടുക്കാനില്ല.
കൊടുക്കില്ല.
ഒരു എക്സ്പോർട്ടർ വന്നിട്ട് ബൾക്ക് ക്വാണ്ടിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനില്ല. അപ്പോൾ അതാണ് നമ്മൾ ബൾക്കായിട്ട് ചെയ്യുന്നത്.
പിന്നെ ഈ കൂടുതൽ ഏരിയ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ഇൻപുട്സ് ഒക്കെ കുറഞ്ഞ കോസ്റ്റ് എടുക്കാൻ പറ്റിയല്ലേ?
പറ്റും.
വളത്തിന്
വളം എല്ലാ സാധനങ്ങളും ഇറിഗേഷൻ സാധനങ്ങളായാലും നമ്മൾ ഏറ്റവും കുറഞ്ഞ കോസ്റ്റ് നമുക്ക് കിട്ടും. കൂടുതൽ ഏരിയ ചെയ്യുന്നതുകൊണ്ട്.
ഓ ഹോ ഹോ ആ ആ അതൊരു മെച്ചമാണ്. പക്ഷേ ഇത്രയും സ്ഥലത്തേക്ക് ലേബർ കണ്ടെത്താൻ ഇപ്പം
ലേബർ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ നമുക്ക് ഹിന്ദിക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഇതുവരെ ഒരു പ്രശ്നങ്ങളുമില്ല.
ഹിന്ദിക്കാരുള്ളതുകൊണ്ട് ഓ ഹോ അപ്പൊ ഇങ്ങനെ വർഷം മുഴുവൻ സ്ഥിരമായിട്ട് ഒരു ടീമിനെ സ്ഥിരമായിട്ട് നിർത്തിയിരിക്കുക.
സ്ഥിരമായിട്ട് ആൾ സ്ഥിരമായിട്ടുണ്ട്. ആ 15-20 പേര് എപ്പോഴും ഉണ്ട്.
ഓ, 20 പണിക്കാൻ സ്ഥിരമായിട്ടുണ്ട്.
ഉണ്ട്. ആ പിന്നെ കൂടുതൽ പണി വരുമ്പോൾ പൈനാപ്പിൾ വെക്കുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ പണി വരുമ്പോൾ ആൾ എണ്ണം കൂട്ടും.
ഈ ഇങ്ങനെ ഈ ഒരു കരാറിനെത്തുമ്പോൾ അതിൻ്റെ ഒരു നിയമപരമായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്?
നിയമപരമായിട്ട് പാർട്ടിയായിട്ട് എഗ്രിമെന്റ് വയ്ക്കുക.
എങ്ങനെ വെച്ചാൽ രജിസ്റ്റർ ചെയ്യോ?
രജിസ്റ്റർ ചെയ്യുന്നില്ല. രജിസ്റ്റർ ചെയ്യാനുള്ള എഴുതി ഒപ്പിട്ട് അതിനൊരു വ്യവസ്ഥയില്ല.
എഴുതി ഒപ്പിട്ട് വെക്കുമോ? കേരളത്തിൽ അതിനൊരു വ്യവസ്ഥയില്ലല്ലേ? ഓ,
ഇങ്ങനത്തെ ഒരു രീതിക്ക് ഒരു പാട്ടം രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു നിയമ സാധ്യത ഇവിടെ ഇല്ല.
ഈ ആരെങ്കിലും കുറച്ച് ആൾക്കാരെങ്കിലും ഈ നിയമപരമായ സംരക്ഷണം ഇല്ലാത്ത കാരണം സ്ഥലം തരാൻ മടിക്കുന്നുണ്ടോ?
അങ്ങനെ മടിക്കും. നമ്മുടെ കൃഷിയുടെ വിശ്വാസ്യതയാണ്.
ആ,
നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്കറിയാം. നമ്മൾ നമ്മുടെ തോട്ടങ്ങൾ വന്ന് ഇപ്പോൾ പലരും നമ്മുടെ തോട്ടങ്ങൾ കാണാൻ വരാറുണ്ട്. നമ്മൾ ചെയ്തിരിക്കുന്നത് എവിടെയാണ്, നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നു. നമ്മൾ ഇത് ചെയ്യുന്നതുകൊണ്ട് നമുക്കിപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് സ്ഥലമുണ്ട്, നമ്മുടെ സ്ഥലം കൃഷി ചെയ്തെന്ന് പറഞ്ഞ് നമുക്ക് സ്ഥലം കൊണ്ട് തരുകയാണ് ചെയ്യുന്നത്.
ഈ വേറൊരു പ്രശ്നമുള്ളത് ഈ പാട്ടം ചെയ്യുമ്പോഴത്തേന് ഈ സർക്കാരിൽ നിന്നുള്ള പല ആനുകൂല്യങ്ങളും കിട്ടാതെ വരുന്നൊരു സാഹചര്യമുണ്ടോ? ഇപ്പൊ പൈനാപ്പിൾ കൃഷിക്കൊക്കെ എന്തോ സബ്സിഡി ഒക്കെ ഉള്ളതല്ലേ?
ഉണ്ട്. പൈനാപ്പിൾ കൃഷിക്കുള്ള ഇല്ല, സബ്സിഡികളോ കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
ജമിച്ച ശ്രമിച്ചിട്ടുണ്ടോ? കിട്ടി?
ഇത് അഗ്രികൾച്ചർ കണക്ഷൻ ആണെങ്കിലും അല്ല, സ്ഥലമുടമയ്ക്കല്ല, നമുക്ക് കിട്ടുന്നുണ്ട്.
അത് ആർക്കാ കിട്ടുക? സ്ഥലം ഉടമയ്ക്കാണോ കൃഷിക്കാരാണോ കിട്ടുക? ഉണ്ട്.
ഉണ്ട്.
അതിനെന്താ പ്രൂഫ് കൊടുക്കുക?
അത് നിസാര പൈസ ഇത് വരുന്നുള്ളൂ. പിന്നെ വലിയ പൈസ നമുക്ക് കിട്ടുന്നില്ല, ചെറിയ പൈസ കിട്ടുന്നുള്ളൂ.
ആ, അത് ചെറിയ പൈസ ഉള്ളൂ.
ആ
ഞാൻ പറഞ്ഞ എത്ര ഹെക്ടർ 15,000 രൂപ.
ഹെക്ടറിന് 15,000 ഇല്ല ഇപ്പം. കഴിഞ്ഞ വർഷത്തെ ഒന്നും കൊടുത്ത് കിട്ടിയിട്ട് പോലും ഇല്ല. ആ ചെറിയ
ആ, അല്ല, അത് ഞാൻ ചെയ്ത സ്ഥലം ഉടമയ്ക്ക് നമ്മളൊക്കെ കിട്ടുമോ?
അത് നമുക്ക് കിട്ടും,
പൊതുവെ ആക്ഷേപമുള്ളത് ഈ പാട്ടക്കാരുടെ പേര് കിട്ടില്ല എന്നുള്ളതായിരുന്നു.
ആ പാട്ടക്കാരൻ്റെ പേരിൽ സ്ഥലമുടമയ്ക്ക് കിട്ടിയാലും സ്ഥലമുടമ മിക്കവാറും സ്ഥലമുടമ നമുക്ക് തരും. ഇത് നിങ്ങളാണല്ലോ കൃഷി ചെയ്യുന്നത്, നിങ്ങൾക്ക് തരും.
തരും. അല്ല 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 അല്ല, ജിമ്മിച്ചന് അപേക്ഷ കൊടുക്കുക.
ആ അല്ല, നമ്മൾ തന്നെ അപേക്ഷ റെഡിയാക്കി പാർട്ടിയുടെ പേരിൽ അപേക്ഷ റെഡിയാക്കി കൊടുക്കുക.
ആരായിരിക്കും അപേക്ഷ? ഓ, പാർട്ടിയുടെ പേരിൽ അപേക്ഷ ശരിയാക്കി കൊടുത്തു.
പാർട്ടിയുടെ പേരിൽ റെഡിയാക്കി കൊടുക്കുക. ആ അവർ ആ അണ്ടർസ്റ്റാൻഡിങ്.
ഓ, എന്നിട്ട് അവർ നമുക്ക് തരുക. ഓ, അങ്ങനെ. പക്ഷെ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണം.
അതെ അതെ, വിശ്വാസമാണ് ഇതിനകത്ത് വേണ്ടത്.
ഈ ഇതിനകത്തെല്ലാം വിശ്വാസമാണ്.
വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ സ്ഥലങ്ങൾ ഇങ്ങനെ വന്ന് ചേരുന്നത്.
ഓഹോ, ഈ തോട്ടത്തിലെ കൃഷി രീതി ഒന്ന് വിശദീകരിക്കാം. ഇവിടെ നട്ട രീതികൾ സാധാരണ ഒരു അകലമൊക്കെ വ്യത്യാസപ്പെട്ട് കാണുന്നുണ്ട്, അതൊന്ന് പറയാമോ?
ആ ഇത് 8 ഏക്കറുള്ള ഒരു തോട്ടമാണ്. ഇത് സ്പേസിംഗ് എന്ന് പറഞ്ഞാൽ ഒരു rambutan 40 അടി അകലത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ 40 അടി അകലത്തിൽ വെക്കുമ്പോഴത്തേക്കും എന്താണെന്ന് വെച്ചാൽ ചെടി വളർന്ന് കൂടുതൽ പെട്ടെന്ന് ഇതാവാനുള്ള ഇതുണ്ട്. 20 അടിക്ക് വെക്കുന്നവരുണ്ട്. അത് പാർട്ടിയുടെ ഇഷ്ടം അനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളോട് അവർ ആവശ്യപ്പെട്ടിരുന്നത്?
അവരാവശ്യപ്പെടുന്ന 40 അടിക്ക് വെക്കണമെന്ന് 40 അടിക്കും, 20 അടിക്ക് വെക്കണമെന്ന് 20 അടിക്ക് വെക്കും. 20 അടിക്ക് വെച്ചാൽ നമ്മളൊരു 8 വർഷം 9 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്കുന്ന ഓരോ മരങ്ങൾ കട്ട് ചെയ്ത് മാറ്റേണ്ടി വരും.
ഓഹോ ഹോ.
അപ്പോൾ പക്ഷേ ഈൽഡ് അതിന് കൂടുതൽ കിട്ടും. അപ്പോൾ പൈനാപ്പിൾ ഇത്രയും വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൈനാപ്പിളായിട്ട് നല്ലപോലെ അകത്തിയാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആ വളർച്ച ഇത് നല്ല കാനപ്പിങ് വരുമ്പോഴത്തേക്കും പൈനാപ്പിളിന് ഷെയ്ഡ് വരത്തില്ലാത്ത രീതിയിൽ അകത്തിയാണ് വെക്കുന്നത്.
ഓഹോ. ഓ ഓ ഓ.
അതൊക്കെ നമ്മൾ പിന്നെ അടിവളം കറക്റ്റായിട്ട് എന്താണ് ആട്ടുംകാട്ടവും മസൂറിയും എല്ലുപൊടിയും ഇട്ടാണ് നമ്മൾ വെക്കുന്നത്.
അല്ല, അപ്പൊ ഈ അങ്ങനെ പാർട്ടി പറയുന്നതനുസരിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഒരു ബിസിനസ് ഇൻട്രസ്റ്റിനെ ബാധിക്കുകയല്ലേ?
ഇല്ല, ഇപ്പൊ 40 അടിക്ക് വെക്കുമ്പോഴത്തേക്കും ഇതിന്റെ കാര്യം എന്നാന്ന് വെച്ചാൽ നമുക്ക് പൈനാപ്പിൾ കൂടുതൽ വെക്കാം ഇതിനകത്ത് ഇത് ചെയ്യാം. 20 അടിക്കാ വെക്കുന്നെങ്കിൽ 4-ാം വർഷം മുതൽ റംബൂട്ടാനിൽ നമുക്ക് ആ വരുമാനം കിട്ടും.
അതെ, എവിടെയെങ്കിലും ഒരിടത്ത് മേക്കപ്പ് ചെയ്യും.
അതെ അതെ, അതിനൊരു പ്രത്യേക ഇതൊന്നുമില്ല.
ഓഹോ.
പാർട്ടി എത്ര അടിക്ക് വെക്കണം, 25 അടിക്കണം 25 അടിക്കുക, 40 അടിക്കണം 40 അടിക്കുക. അപ്പോൾ നമ്മൾ ഏത് രീതിയിൽ നമ്മൾ ഇത് കൊടുക്കും. 40 അടിക്ക് വെച്ചാൽ നമുക്ക് കൂടുതൽ പൈനാപ്പിൾ ഇതിനകത്ത് കയറും. എന്നോർത്ത് പാട്ടം അതിന് കൂടുതലില്ല. 25 അടിക്കുകയാണെങ്കിൽ 20 അടിക്കുകയാണെങ്കിലും നമുക്ക് ഈ റംബൂട്ടാനിലേക്ക് വരുമ്പോൾ മൂന്നാം വർഷം മുതൽ അതിൻ്റെ ഈൽഡ് അതിനകത്ത് കിട്ടും.
നമ്മൾ ഈ നെൽകൃഷികളൊക്കെ പാട്ടത്തിന് കൊടുക്കുമ്പോഴേ പൊതുവെ ഉണ്ടാകുന്ന ഒരു പരാതി, പാട്ടത്തിനിടയ്ക്ക് നിങ്ങൾ സ്ഥലം നോക്കിയാൽ ആ കണ്ടം നശിപ്പിക്കും, അല്ലെങ്കിൽ പറമ്പ് നശിപ്പിക്കും. പൈനാപ്പിൾ പോലും ഞാൻ കേട്ടിട്ടുണ്ട്, പൈനാപ്പിൾ നോക്കിയാൽ മണ്ണൊലിപ്പുണ്ടാവും, അല്ല വളമിടിയാൽ മണ്ണ് നശിപ്പിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ ജിമ്മിച്ചന് അതിനകത്തൊരു മറുപടി കാണുമെന്ന് എനിക്ക് തോന്നുന്നു.
ആ നമ്മുടെ ഈ പറമ്പ് നമ്മൾ 15 വർഷത്തേക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനകത്ത് വളമിടാതിരുന്നു കഴിഞ്ഞാൽ 4-ാം വർഷം മുതൽ ഇവൻ്റെ ഫ്ലവറിങ്ങും ഫ്രൂട്ടിങ്ങും കുറയും. ഇതിനകത്തെ ആദായം കുറഞ്ഞാൽ നമുക്കാണ് വരുമാനം കുറയുന്നത്. അങ്ങനെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കൃത്യമായിട്ട് കൊടുക്കേണ്ട അടിവളങ്ങളും പിന്നെ രാസവളങ്ങളും കറക്റ്റായിട്ട് മണ്ണ് ടെസ്റ്റ് ചെയ്ത് മാത്രമാണ് നമ്മൾ വളങ്ങൾ കൊടുക്കുന്നത്. അത് കൊടുത്തിരിക്കണം. കൊടുത്തില്ലെങ്കിൽ നമ്മൾക്ക് തന്നെയാണ് വരുമാനം കുറയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ പറമ്പ് എടുത്തിട്ട് ചുമ്മാ ഇട്ടിട്ട് നമ്മുടെ പൈസ മുടക്കിയിട്ട് നമ്മൾ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ 4-ാം വർഷം പോലെ നമുക്ക് ഇതിൻ്റെ ഈൽഡ് കുറയും. അപ്പം നമ്മൾ അത് കറക്റ്റായിട്ട് നമ്മൾ പരിപാലിച്ചേ പറ്റൂ.
അതിനകത്ത് രണ്ട് ഫാക്ടേഴ്സ് ഇപ്പം എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട. ഒന്ന്, ദീർഘകാല പാട്ടായതുകൊണ്ടാണ് നമുക്ക് അതിനകത്തൊരു ഇൻട്രസ്റ്റ്.
അതെ അതെ അതെ, ഉടമസ്ഥനെ പോലെ തന്നെ നമ്മൾ നോക്കണത്.
ദീർഘകാലം ഒരു ഉടമസ്ഥനെ പോലെ തന്നെ നമ്മൾ മണ്ണ് നോക്കും.
ആ പ്രോഫിറ്റ് ഷെയറിങ് ആയതുകൊണ്ട്
പിന്നെ പ്രോഫിറ്റ് ഷെയറിങ് ആയതുകൊണ്ടും ഇത് വാട്ടർ അല്ലാത്തവർ നമ്മുടെ വരുമാനത്തിൽ നിന്ന് പോകുന്നുള്ളത്.
ആ നമ്മുടെ വരുമാനത്തിൽ ഇത് പോകുന്നതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് നോക്കിയേ പറ്റൂ. നോക്കി ഒരു വർഷം ഇത് നോക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്കാണ് കിട്ടുന്ന വരുമാനം കുറഞ്ഞു പോകുന്നത്. അപ്പോൾ നമ്മളത് കൃത്യമായിട്ട് നോക്കിയിരിക്കും.
ഇവിടുത്തെ കൃഷിയുടെ ബാക്കി ഡീറ്റെയിൽസ്, ഇവിടുത്തെ ഇറിഗേഷൻ ഒക്കെ എങ്ങനെയാണ് ചെയ്തത്?
ഇവിടുത്തെ ഇറിഗേഷൻ എന്ന് പറഞ്ഞാൽ മുകളിൽ കുളമുണ്ട്. കുളത്തിൽ നിന്ന് മുകളിൽ ടാങ്കിലോട്ട് വെള്ളം അടിച്ച് കയറ്റി അവിടുന്ന് ഗ്രാവിറ്റിയിൽ എല്ലാത്തിനും മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിരിക്കുകയാണ്. ഇത് ടാറ്റലോസ് ഇട്ട് മൈക്രോ സ്പ്രിംഗ്ലർ വെച്ചിരിക്കുകയാണ്. അത് പിന്നെ രാത്രിയിലാണ് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ഓരോ റംബുട്ടാനും ചോട്ടിലും ഒരു മൈക്രോ.
ഓരോ റംബുട്ടാൻ്റെ വീട്ടിൽ ഓരോ മൈക്രോ സ്പ്രിംഗ്ലർ കൊടുത്തിരിക്കുകയാണ്. ആ
അത് പക്ഷേ പൈനാപ്പിളിന് വേറെ ഇറിഗേഷൻ ഒന്നുമില്ല.
പൈനാപ്പിൾ വേറെ ഇറിഗേഷൻ ഒന്നും ചെയ്യുന്നില്ല. കണ്ടമാനം ചൂട് കൂടിയാൽ നമ്മൾ മോട്ടർ അടിച്ച് റെയിൻ വാട്ടർ ഗൺ ഉപയോഗിച്ച് ഫുള്ളൊന്ന് നനയ്ക്കും, അത്രേ ഉള്ളൂ.
ഓഹോ, അതേ ഉള്ളൂ. ഈ പിന്നെ റംബുട്ടാന് വളം കൊടുക്കുന്നത് ഇതിനെ കൂടി തന്നെ, അത് അറിയാം നേരിട്ടുള്ളൂ.
ഇല്ല, വളം കൊടുക്കുന്നത് നമ്മൾ നേരിട്ട് പിന്നെ ചോട്ട് ഫെർട്ടിഗേഷൻ അല്ല.
ഫെർട്ടിഗേഷൻ അല്ല.
ഫെർട്ടിഗേഷൻ കൊടുത്താൽ പൈപ്പ് ബ്ലോക്ക് ആകാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ചോട്ടിൽ കൊടുക്കുക ചെയ്യുന്നത്.
ഓഹോ ഹോ.
ഈ വർഷത്തിൽ എത്ര പ്രാവശ്യം വളം ചെയ്യാറുണ്ട്?
വർഷത്തിൽ ആദ്യമേ ഇനിയിപ്പം മെയ് ആകുമ്പോഴത്തേക്കും വെജിറ്റേറ്റീവ് ഗ്രോത്തിനുള്ള വളങ്ങൾ, കോംപ്ലക്സ് വളങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത്. 3 വർഷം അത്, പിന്നെ മൂന്നാമത്തെ വർഷം ഫ്ലവർ ചെയ്യാനും ഫ്രൂട്ട് ചെയ്യാനുള്ള വളങ്ങൾ മാറ്റി പൊട്ടാഷ് കൂടുതലുള്ള വളങ്ങളാണ്.
ഓ ആ ഇത് ഇപ്പം ഇത് വെറൈറ്റി ഏതാ?
ബ്ലൂക്കോണാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
N18.
N18 മാത്രമേ ചെയ്യുന്നുള്ളൂ.
N18 മാത്രമേ ചെയ്യുന്നുള്ളൂ. അതൊരു പ്രധാനപ്പെട്ട ഫാക്ടറല്ല, മാർക്കറ്റിന് ആവശ്യമുള്ള സാധനം ഉണ്ടാക്കാന്നുള്ളത്.
സാധനം ഉണ്ടാക്കുക എന്നുള്ള, എന്നാലേ മാർക്കറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വെറൈറ്റി ഉണ്ടാക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള നമ്മളെ തോട്ടങ്ങളെല്ലാം ഓൾറെഡി നമ്മൾ വിറ്റ് അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞു.
ഓഹോ, അത് ശരി. ഇപ്പോഴും ചില പ്രശ്നങ്ങളില്ലേ? ഈ ആദ്യത്തെ ഇപ്പം തുടക്ക വർഷം 4 വർഷം ഇൻകം വന്ന് തുടങ്ങിയിട്ടില്ലല്ലോ,
ഇൻകം വന്ന് തുടങ്ങിയിട്ടില്ല. ഇൻകം വന്ന് വരാൻ തുടങ്ങിയിട്ടുള്ളൂ.
മുടക്കിയ അനുസരിച്ചുള്ള ഇങ്ങോട്ട് വന്ന് തുടങ്ങിയിട്ടില്ലല്ലോ.
പക്ഷെ പൈനാപ്പിളിൽ നിന്നുള്ള വരുമാനം നമുക്കുണ്ട്.
ആ പൈനാപ്പിൾ ഉണ്ട്.
പൈനാപ്പിളിൽ നിന്നുള്ള വരുമാനമുണ്ട്.
പൈനാപ്പിളാണ് നമ്മൾ പിടിച്ചെടുത്തത്.
പിടിച്ചു തീർന്നത് പൈനാപ്പിളിൽ നിന്നുള്ള വരുമാനത്തിൽ നിന്ന് നമ്മൾ
അല്ല, അത് ഇപ്പൊ 1 ഏക്കറോ 2 ഏക്കറോ അല്ല 10 ഏക്കറോ നമുക്ക് മാനേജ് ചെയ്യാം. 100 ഏക്കറൊക്കെ ഹെവി ഇൻവെസ്റ്റ്മെന്റ് വരുന്നില്ലേ?
ഇൻവെസ്റ്റ്മെന്റ് വരും. അപ്പൊ പൈനാപ്പിളിൽ നിന്ന് വരുമാനമുണ്ട്.
ആ ആ അല്ല, അതൊരു ഈ ലാൻഡ് ഫോർമാറ്റ് ചെയ്യുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണമല്ലേ. ലാൻഡ് ഒരു പ്രശ്നമാണ്. ലാൻഡിന് ഇപ്പൊ പറഞ്ഞ ഈ രീതി കിട്ടും.
കിട്ടും.
പക്ഷെ അടുത്തൊരു കാര്യം ഫിനാൻസ് ആണ്.
പിന്നെ
ഇപ്പൊ ജിമ്മിച്ചൻ ചെയ്യാനായിട്ട് പല വായ്പ വല്ലതും എടുത്തോ?
ഇല്ല, വായ്പ ഒന്നുമില്ല.
നമ്മള്
പഴയ കൃഷി എന്നുള്ളത് ഇങ്ങനെ ഓരോ വർഷം കൂട്ടി കൂട്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു.
ആദ്യ വർഷങ്ങളെ നേരത്തെ എടുത്ത അടുത്ത
അടുത്ത അടുത്ത വർഷത്തേക്ക് ചെയ്യുന്നു.
അല്ല, ഇപ്പൊ ഈ ഒരാളിങ്ങനെ ഈ രീതിയിലൊരു വലിയ രീതിയിലേക്ക് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഈ ലീസ്, ഈ പ്രോഫിറ്റ് ഷെയറിങ്ങിലോ ലീസിലോ ഭൂമി എടുത്താലോ വായ്പ കിട്ടും. ഇപ്പൊ എന്തായാലും ഇപ്പൊ ജിമ്മിച്ചൻ തന്നെ നാളെ ഒരു ആവശ്യത്തിന് വെച്ചിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ വിചാരിക്കുന്നു. അല്ല, അപ്പൊ അതിന് എക്സ്ട്രാ പൈസ വേണം.
നമ്മൾ എക്സ്ട്രാ പൈസ വേണമെങ്കിൽ നമ്മൾ പാട്ടത്തെ എഗ്രിമെന്റ് കാണിച്ചാൽ ലീസ് ഇത് കിട്ടും. പക്ഷെ കൊളാറ്ററൽ സെക്യൂരിറ്റി കൊടുക്കണം.
ആ വേറെ വളരെ സെക്യൂരിറ്റി, ഇത് സെക്യൂരിറ്റി ആയിട്ട് എടുക്കുകയില്ല, എടുക്കുന്നില്ല.
സെക്യൂരിറ്റി കൊടുത്തിട്ട് സെക്യൂരിറ്റി ആയിട്ട് എടുക്കത്തില്ല. ഇത് സെക്യൂരിറ്റി ആയിട്ട് എടുക്കത്തില്ല.
ഇതാ അതിന്റെ തെളിവിന് മാത്രം കൃഷി ചെയ്യാനാന്നുള്ള
ഇത് തെളിവിന് മാത്രം കൃഷി ചെയ്യാനാണെന്നുള്ള രീതിക്ക് അഗ്രികൾച്ചർ ആയിട്ടുള്ള ലോൺ കിട്ടും. ഇൻട്രസ്റ്റ് റേറ്റ് കുറവുണ്ട് അതിന്.
ആ ഈ അത് ഈ കൂടുതൽ ഏരിയക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കിട്ടുമോ?
ആ ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ച് കിട്ടും.
ഞാൻ 5 ഏക്കർ വരെയാണ് അതിന് പരിധി.
അല്ലല്ല, കൂടുതൽ ഞാൻ പല ഇതായിട്ട് നമുക്ക് കൊടുക്കാം.
ഇല്ല.
ഒരു ബാങ്കല്ല, രണ്ട് മൂന്ന് ബാങ്ക്, പല ബാങ്കുകളിലായിട്ട് നമുക്ക് ഒരു ബാങ്കിന് എന്തോ ലിമിറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ പല വാങ്ങിയുണ്ടോ? ആ
നമ്മൾ ലോൺ എടുക്കാൻ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് അറിയത്തില്ല അതിനെക്കുറിച്ച് കറക്റ്റ്.
ആ അറിയത്തില്ല. ജിമ്മിച്ചൻ ഇതുവരെ ചെയ്ത സംരംഭങ്ങളെല്ലാം തന്നെ ഒരു ലാർജ് ഫോർമാറ്റ് ആയിരുന്നല്ലോ.
ആ ലാർജ് കുറവ്. നേരത്തെ തീറ്റപ്പുല്ല് നമ്മുടെ ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ മുഴുവൻ തീറ്റപ്പുല്ല് വെച്ച് പിടിപ്പിക്കുക ചെയ്തിരുന്നത്.
ഏറ്റവും ആദ്യം തീറ്റപ്പുല്ലല്ലേ? അത് എത്ര ഏക്കർ ഉണ്ടായിരുന്നു ഏകദേശം?
അത് 100-ന് മുകളിൽ ഏക്കർ ഉണ്ടായിരുന്നു.
അപ്പൊ അതുണ്ടായിരുന്നു 100 ഏക്കർ മുകളിൽ.
100 ഏക്കറിന് മുകളിലുണ്ടായിരുന്നു.
ആ പിന്നെ അടുത്ത പിന്നെ നമ്മുടെ കന്ന
അടുത്ത പശുവിന് തീറ്റ പൈനാപ്പിൾ വെട്ടി നമ്മൾ പുല്ല് തീർന്നപ്പോഴത്തേക്കും പുല്ലിന്റെ ഒരു ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും 4-5 വർഷം ആയപ്പോഴത്തേക്കും പുല്ലിന്റെ ഇത് കഴിഞ്ഞു. പിന്നെ സർക്കാർ കൃഷി ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പിന്നെ പൈനാപ്പിൾ കട്ട് ചെയ്ത് പശുവിന് അന്ന് കൊടുത്തുകൊണ്ടിരുന്ന തീറ്റ നമ്മൾ കൊടുക്കാൻ റീപ്ലേസ് ചെയ്യാൻ തുടങ്ങി.
അത് റീപ്ലേസ് ചെയ്യാനായിട്ട്. ഓ
പിന്നെ അത് ലാർജ് സ്കെയിലായി.
ഇപ്പൊ
ലാർജ് സ്കെയിലായപ്പോ പിന്നെ അതിന് ശകലം പോലും ഫുൾ ടൈം അതിനകത്ത് വേണ്ടി വന്നു. ശകലം പോലും സമയം നമുക്ക് വീട്ടിൽ ചെലവഴിക്കാൻ കിട്ടാതെ വന്നു. അപ്പൊ പിന്നെ അതിൽ നിന്ന് പതുക്കെ മാറി അതുകൊണ്ട് മാത്രം അതിനകത്ത് മാറി.
ഓ അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഓ ഓ
അപ്പൊ നമ്മൾ ഈ ഫീൽഡിലേക്കായി. 10 ഏക്കറോളം കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓ അത് അത് തന്നെ ഒരു വലിയ ഫോർമാറ്റ് ആണ്. ഇപ്പൊ ഈ 10 ഏക്കർ കപ്പ അത് വിൽക്കുന്നതിനെ കുറിച്ചൊരു കൺസേൺ ഉണ്ടോ?
ഇല്ല, നമുക്ക് കോവിഡ് കാലത്തൊക്കെ നമുക്കൊരു 10-20 ടണ്ണോളം കപ്പ നമ്മൾ വെറുതെ കൊടുക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് നമ്മൾ സ്ട്രാറ്റജി ഒന്ന് മാറ്റി നമ്മൾ കപ്പയ്ക്ക് വില വരുന്ന സമയം നോക്കി നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങി.
ആ,
ഒക്ടോബറിൽ കൃഷി ചെയ്തിട്ട് നമ്മൾ ജൂണിൽ പറിക്കാവുന്ന ഒരു രീതിയിലേക്ക് ആക്കി മാറ്റി. ഇപ്പൊ നമ്മൾ റെയിൻ വാട്ടർ ഗൺ ഉപയോഗിച്ച് കപ്പ മുഴുവൻ നനയ്ക്കും.
100.
വേനക്ക് വെള്ളത്തിന്റെ സോഴ്സ് ഉള്ളതുകൊണ്ട് നനയ്ക്കും.
ഓ, ആ ആ ആ
നനച്ച് നമ്മൾ മെയ് ജൂൺ ആകുമ്പോഴത്തേക്കും കപ്പയ്ക്ക് നല്ല ഡിമാൻഡ് വരും. ഇപ്പൊ കപ്പ തീർന്നു നിൽക്കും.
ആ ആ.
ഇപ്പൊ കുറച്ച് നമുക്ക് പറിക്കാനായിട്ട് ജൂൺ മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് കപ്പ മുഴുവൻ പറിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് നല്ല വില കിട്ടുന്ന ഒരു സമയം. ആ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്.
അല്ല, അത് പറഞ്ഞപ്പോ ഈ റെയിൻ വാട്ടർ can ഉപയോഗിക്കുന്ന കൃഷിക്കാരെ കേരളത്തിൽ പൊതുവെ കണ്ടിട്ടില്ല. അതിന്റെ ഒരു സാധ്യത ഏതൊക്കെ ക്രോപ്പ് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ പറ്റും അത്?
റെയിൻ വാട്ടർ ഗൺ ഉപയോഗിക്കണമെങ്കിൽ അതായത് പൊക്കം കുറഞ്ഞ ചെടികൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ആ, എനിക്ക് ആ ആ
അല്ലെങ്കിൽ ഇപ്പൊ റംബുട്ടാനൊക്കെ ഫ്ലവർ ചെയ്യുന്ന സമയത്ത് അത് ബുദ്ധിമുട്ട് വരും. ഫ്ലവറിൽ ഇതിന്റെ ഗണ്ണടിച്ച് പോയി ഇതിട്ട് കൂടുതൽ ഏരിയ നമുക്ക് തേയിലയ്ക്ക് നല്ലപോലെ നനയ്ക്കാം.
ആ ആ ആ ആ ഓ, ഫീൽഡ് ക്രോപ്സ്.
തേയില ഫീൽഡ് ക്രോപ്സിനെ ഇത് പറ്റത്തുള്ളൂ.
ഓ ഓ
കപ്പ നമുക്ക് റെയിൻ വാട്ടർ ഗണ്ണ് പൊക്കി വെക്കുമ്പോഴത്തേക്ക് നല്ല ഏരിയ നല്ല കിട്ടും.
അതിന്റെ ഒരു വൈദ്യുതി ഉപയോഗം മറ്റേതിനേക്കാൾ കൂടുതലാണോ?
വൈദ്യുതി ഉപയോഗം ഇല്ല, അത് സെയിം ഒരു ഒന്നര മോട്ടറിന് ഒരു കണ്ണ് അത് മാറ്റി മാറ്റി വെക്കുക എന്നുള്ള ഒരു ഇതേ ഉള്ളൂ.
ഇല്ല, സേവന. ഓ ഓ ഓ, ഒരേക്കർ നനയ്ക്കണമെങ്കിൽ എത്ര കണ്ണ് വേണം?
റെയിൻ വാട്ടർ ഗണ്ണ് മാറ്റി ഇത് വെക്കുന്നു. ഒരേക്കർ നനയ്ക്കാനായിട്ട് ഒരു രണ്ട് കണ്ണ് അതിന്റെ സ്റ്റാൻഡ് എടുത്ത് നമ്മൾ മാറ്റി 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 ചെയ്ത് വെച്ചാൽ മതി.
രണ്ട് മാറ്റി മാറ്റി വെച്ചു. ആ ഓ ഓ. ഇനിയിപ്പോ മുമ്പ് കണ്ട പോലെ തന്നെ വലിയ തോട്ടമാണോ?
ഇനി നമ്മൾ ഫ്ലവർ ചെയ്തൊരു തോട്ടത്തിലേക്ക്, വലിയ ചെടി നിൽക്കുന്ന തോട്ടത്തിലേക്കാണ് പോകുന്നത്.
ഓ, അപ്പൊ ഓൾറെഡി ഫ്ലവർ ആയി നിൽക്കുന്നതാണ്.
ഫ്ലവർ ആയി നിൽക്കുന്ന തോട്ടത്തിലേക്ക്.
അപ്പൊ അതിപ്പം നിമിഷം ഏറ്റവും ആദ്യ തോട്ടങ്ങളായിരിക്കും.
ആദ്യത്തെ തോട്ടങ്ങളിൽ പെട്ട ഒരു തോട്ടമാണ് ഇത്.
ആ
നമ്മൾ ഈ മാർച്ചിൽ കൃഷി ചെയ്ത ഒരു തോട്ടം ഈ താഴെ കാണുന്നത് പുതിയതായിട്ട്.
ആ, പുതിയതായിട്ട്. ആ.
അതുപോലെ നമ്മൾ അഗ്രി വെച്ചിട്ടേ ഉള്ളൂ, rambutan കാണുന്നേ ഉള്ളൂ.
ഓ ഓ ആ ആ ആ.
വേനൊക്കെ നമ്മൾ കൃഷി ചെയ്ത ഒരു തോട്ടമാണ് അത്. അഗ്രി കണക്ഷൻ എടുത്ത് ഇതുപോലെ ഇറിഗേറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഓ.
ഇത് 4 ഏക്കറുള്ള ഒരു തോട്ടം.
ഇപ്രാവശ്യത്തെ വേനലൊക്കെ ഇച്ചിരി വലിയ വെല്ലുവിളിയായിരുന്നു എനിക്ക് തോന്നുന്നു.
വെല്ലുവിളിയായിരുന്നു, പക്ഷെ നമ്മൾ നല്ലപോലെ ഇറിഗേറ്റ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഓ ആ ആ.
വെള്ളം ശരിക്കും ചവിട്ടി കൊടുക്കുക. അത് നമ്മളടുത്ത് ചെയ്യാൻ പോണ തോട്ടാ, കിളച്ചോണ്ടിരിക്കുന്നത്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
ഓ, റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ പോകുന്ന തോട്ടം ഫസ്റ്റ് ഫ്ലവറിങ് ആണോ?
അല്ല, രണ്ടാം വർഷം ഫ്ലവറിങ്.
അപ്പൊ കഴിഞ്ഞ വർഷം ഈൽഡ് കിട്ടിയതല്ലേ?
ഈൽഡ് കിട്ടിയ തോട്ടം, ഈൽഡ് കിട്ടിയ തോട്ടം.
അല്ല, ഒരു ഇത് വളരെ ചെറിയ ഓ നല്ല രീതിയിൽ തന്നെ ഈൽഡ് കിട്ടിയത്.
നല്ല നല്ല രീതിയിൽ ഈൽഡ് കിട്ടിയ തോട്ടം, ഈൽഡ് കിട്ടിയത്. അതെ, അത് 2 ഏക്കറേ ഉള്ളൂ.
എത്ര ഏക്കറുണ്ട്? ആ, 2 ഏക്കർ.
പക്ഷെ അതിനിപ്പുറത്ത് ഇപ്പം നമ്മൾ ഒരു 3 ഏക്കറൂടെ ആളുടെ തന്നെ സ്ഥലം നമുക്ക് കിട്ടിയിരിക്കുക.
ഓ
അത് ഈ വർഷം പ്ലാൻ ചെയ്തതാ.
ആ, അപ്പൊ പുള്ളിക്ക് അതുപോലെ ബോധ്യമായി.
ബോധ്യമായി. അതെ അതെ.
ആ ആ.
ഇത് കണ്ണാറ വെച്ചിരിക്കുന്ന ഒരു തോട്ടമാണ്.
ഓ ഓ
അപ്പോ എന്താ നമ്മൾ rambutan വെച്ചിട്ടില്ല.
ആ
ഇപ്പൊ ഒരു ഇറിഗേറ്റ് ചെയ്യാത്തതുകൊണ്ട് നല്ലപോലെ മഴ പെയ്തിട്ട് വെക്കാനായിട്ട് ഇരിക്കുന്നു, വെയിറ്റ് ചെയ്യണം.
ഓ, വെയിറ്റ് ചെയ്യാണ്. ആ.
അടുത്ത വർഷം നമ്മളിതിന് ഇറിഗേറ്റ് ചെയ്യുള്ളൂ.
ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ.
അപ്പൊ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് നമ്മൾ ഇറിഗേഷൻ കൊടുത്താൽ മതി.
അപ്പൊ ഈ തൈ വെക്കുന്നത് എപ്പോഴായിരിക്കും ഇവിടെ?
തൈ ഇപ്പൊ ജൂണിൽ വെക്കും, അവിടെ വെക്കും.
ആ, ഇവിടെ വെക്കും. ആ.
മഴ ഇങ്ങോട്ട് അടച്ചു കഴിയുമ്പോഴത്തേക്കും തൈ വെക്കും.
ഓ ഓ.
ഇത് എത്ര ഏക്കറാണ്?
ഇത് 9 ഏക്കർ. ഇതിന്റെ ആ കുന്നിന് അപ്പുറമുണ്ട്. ഇതൊരു 6 ഏക്കർ സംതിങ്. അപ്പുറം ഒരു 3 ഏക്കർ ഉണ്ട് കേട്ടോ.
ഇവിടെ 40 അടിയാറത്തായിരിക്കും.
ഇത് 40 ഇത് 40 അടി അകലത്ത് തന്നെ ചെയ്തു.
ഈ rambutan ഉം അല്ലെങ്കിൽ പൈനാപ്പിളിനെ പോലെ മറ്റ് കൊമേഴ്സ്യൽ പൊട്ടൻഷ്യൽ വേറെ ഒരു കൂടുതലില്ലേ?
വേറെ നമ്മൾ അവക്കാഡോയിലേക്ക് തിരിയാനാണ് ഉദ്ദേശിക്കുന്നത്, ആലോചിക്കുന്നുണ്ട്.
ആലോചിക്കുന്നുണ്ട്. ഓ അത് ശരി.
ആ അവക്കാഡോയുടെ സീഡ്ലിങ്സ് ഇമ്പോർട്ട് ചെയ്ത് ഇസ്രയേലിൽ നിന്നോ കെനിയയിൽ നിന്നോ ഇമ്പോർട്ട് ചെയ്ത് അടുത്ത വർഷം മുതൽ അതും ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓ ഓ ഓ ഈ അവക്കാഡോ അതിന്റെ പൊട്ടൻഷ്യലെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചിട്ടുണ്ട്. അവക്കാഡോ നല്ല രീതിയിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്.
പക്ഷെ അവക്കാഡോയുടെ ഈൽഡ് താമസിക്കല്ലേ?
ഈൽഡ് എന്ന് പറഞ്ഞാൽ എല്ലാ വെറൈറ്റിയും നമ്മുടെ കേരളത്തിൽ ആൾട്ടിറ്റ്യൂഡ് അനുസരിച്ച് വ്യത്യാസമുണ്ട് ഓരോ വെറൈറ്റിക്കും.
അല്ല, ഇതിപ്പം rambutan നമുക്ക് 4-ാം വർഷം ഈൽഡാവുമല്ലോ.
ഈൽഡാവും.
അത് മറ്റേ ആകുമോ?
അവക്കാഡോ മൂന്നാം വർഷം ഈൽഡാവും. ആവോ?
ഓ ശരി.
ആ
അപ്പൊ ഇതിന് തൈകൾ എങ്ങനെ ഇമ്പോർട്ട് ചെയ്യുമോ?
തൈകൾ ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരാലോചനയിലാണ്.
അതിന് നിയമപ്രശ്നമൊന്നുമുണ്ടോ?
നിയമപ്രശ്നങ്ങൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച്.
പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
അവക്കാഡോ rambutan ഉം അല്ലാതെ വേറെ ഏതെങ്കിലും ഫ്രൂട്ട് പോലെ
വേറെ ഇപ്പൊ അവക്കാഡോ റംബൂട്ടാനുമാണ് മനസ്സിൽ സാധ്യതയുള്ളത്.
ഏറ്റവും സാധ്യതയുള്ളതാണ്.
അതാണ് മനസ്സിൽ പ്ലാനുള്ളത്.
ബാക്കി ഒത്തിരി ഈ വിദേശ പഴങ്ങളുണ്ടെങ്കിലേ പല പല പ്രശ്നങ്ങളുണ്ടെന്ന് ഷെൽഫ് ലൈഫ് ഇല്ലാത്തത്.
വിദേശ പഴങ്ങൾ വരുന്നുണ്ട്. അതെ അതെ, ഷെൽഫ് ലൈഫ് ഇല്ലാത്തതൊക്കെ ഒത്തിരി ഉണ്ട്.
ഈ അബിയൂനൊക്കെ
അബിയു നമുക്ക് മാർക്കറ്റിൽ അത്ര ഒരു ഇത് ചെയ്യാൻ പറ്റുമോ നമുക്ക് അറിയത്തില്ല.
കിട്ടുന്നില്ല. കിട്ടുന്നില്ല.
അതുകൊണ്ട് നമ്മൾ ഇത് ചെയ്യുന്നില്ല.
ഈ പുലാസനം
പുലാസാൻ നമുക്കിവിടെ അത്ര ഫ്രൂട്ട് അത്ര ഉണ്ടാവുന്നില്ല.
ഉണ്ടാകുന്നില്ല. പിന്നെ വേറെ രണ്ട് ഫ്രൂട്ടുള്ള ദുരിയനൊക്കെ.
ദുരിയാന് ചെടിക്ക് ഭയങ്കര ഫംഗസ് ആണ് വരുന്നത്. ചെടി ഒത്തിരി നശിച്ചു പോകുന്നു.
ഓ, നമ്മുടെ ക്ലൈമറ്റ്
ക്ലൈമറ്റ് ചെറിയ പ്രശ്നമുണ്ട്. അതും ചെറുതായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
മാർക്കറ്റ് ഉണ്ടല്ലേ?
മാർക്കറ്റ് ഉണ്ട്, ദുരിയാൻ നല്ല മാർക്കറ്റ് ഉണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ.
അതെ അതെ,
ഓ ഓ
എല്ലാ റോഡിന്റെയും അറ്റത്ത് നമ്മളിങ്ങനെ വണ്ടി തിരിക്കാനായിട്ട് സ്ഥലം ഇട്ടേക്കുക.
ആ ആ ആ
വണ്ടി ചെന്നിട്ട് അവിടെ തിരിച്ച് ഇറങ്ങി പോരണം. ചെറിയ പിക്കപ്പുകളിൽ പൈനാപ്പിൾ എടുത്തുകൊണ്ട് പോകാനും അങ്ങനെ ആ എൻഡിലും ഒരു തീരുന്നിടത്ത്, വഴി തീരുന്നിടത്ത് അങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്താ ഇവിടുന്ന്. ഇവിടുന്ന് പകുതി പൈനാപ്പിൾ ഇങ്ങോട്ട് എടുക്കും, മുകളത്തെ പൈനാപ്പിൾ താഴോട്ട് എടുക്കും, എന്നിട്ട് അവിടുത്തെ പൈനാപ്പിൾ പകുതി ആ വഴിക്ക് എടുക്കും. അങ്ങനെ എല്ലാത്തും വഴി വെട്ടി പ്ലാൻ ചെയ്തായിരുന്നു
അപ്പൊ ഈ 100 ഏക്കറിൽ 10 ഏക്കർ rambutan പക്ഷെ പൈനാപ്പിൾ എത്ര സ്ഥലത്തെടുക്കുന്നുണ്ട്?
ആയിട്ടുള്ളൂ. പൈനാപ്പിൾ ഇപ്പൊ ഒരു 60 ഏക്കർ മിച്ചത്തോളം പൈനാപ്പിൾ ഉണ്ട്.
അതിപ്പോ 100 ഏക്കർ ആയാലും വാഴക്കുളത്ത് കൊടുക്കുകയുള്ളൂ. അതെയോ
അതെ, അത് വിൽക്കാൻ നമുക്ക് പാടില്ല.
കൂടുതൽ തലവേദനകളാവും അല്ലേ?
അതെ
നമ്മൾ ഇങ്ങനെ ഒരു കൃഷി രീതി അല്ലെങ്കിൽ ഒരു പുതിയ സിസ്റ്റം കൊണ്ടുവരുന്നുണ്ട്. ഈ റബ്ബർ തോട്ടങ്ങളൊന്നും മുറിഞ്ഞു പോകാതെ തോട്ടമായിട്ടെങ്കിലും നിൽക്കും.
അതെ അതെ അതെ.
അല്ലെങ്കിൽ ഇതെല്ലാം പ്ലോട്ടുകളായിട്ട് തിരിഞ്ഞു പോകും.
ആ കാട് പ്ലോട്ടുകളായിട്ട് തിരിച്ചാൽ ഇപ്പൊ വിൽപ്പന നടക്കുകയില്ല, കാട് പിടിച്ച് കിടക്കുള്ളൂ.
നടക്കുകയല്ല, കിടക്കുമല്ലോ. അല്ല, ഈ പ്ലോട്ടായിട്ട് തിരിഞ്ഞാൽ പിന്നെ റിക്കവർ ചെയ്യാൻ പറ്റില്ല.
അതെ പറ്റി, അതെ കൃഷി, അതെ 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 ഭാവിയിൽ,
ഇതിപ്പോ ഒരു കൃഷിയിടമായിട്ട് ഭാവിയിൽ നിൽക്കുമല്ലോ. തിരിഞ്ഞ് അവിടെ ഇവിടെ രണ്ടു വീട് വന്ന് പോയാല് പിന്നെ വേറെ ഒന്നിനൊരു വലിയൊരു കൃഷിയിടമാക്കാൻ പറ്റില്ലല്ലോ.
അതെ ആ അതെ അഗ്രികൾച്ചർ ലാൻഡ് ആയിട്ട് തന്നെ നിൽക്കും.
ഇതിനായിട്ട് തന്നെ നിൽക്കും.
ഇത് 2 ഏക്കറുള്ള നമ്മുടെ ആദ്യകാല തോട്ടങ്ങളിൽ ഒന്നാണ്. ഇതിപ്പോ 4-ാം വർഷം ചെടിയാണ് നിൽക്കുന്നത്. മൂന്നാം വർഷത്തെ ഒരു വർഷത്തെ ക്രോപ്പിന്റെ പകുതി ആദായം അവർക്ക് കൊടുത്തതാണ്. ഈ വർഷം ക്ലൈമറ്റ് ഇച്ചിരി മോശമായതുകൊണ്ട് ചൂട് കൂടിയതുകൊണ്ട് കാ വളരെ കുറവാണ്, ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ.
അതേ ഉടമസ്ഥൻ്റെ തന്നെ സ്ഥലമാണ് ഈ ബാക്കിയുള്ളത്.
അതെ, പുള്ളി ആദ്യം 2 ഏക്കർ തന്നു, പിന്നെ അത് കഴിഞ്ഞൊരു 3 ഏക്കറും കൂടെ നമുക്ക് വെക്കാനായിട്ട് തന്നു.
കഴിഞ്ഞ വർഷം വരുമാനം കിട്ടി തുടങ്ങിയപ്പോൾ പുള്ളി സന്തോഷത്തിലായി.
അതെ, സന്തോഷത്തിലായി. അതെ, അപ്പൊ ഈ തോട്ടത്തിൽ നമുക്ക് ഏക്കറിന് 2 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റി കഴിഞ്ഞ വർഷം.
ഓ, കഴിഞ്ഞ വർഷത്തെ, അത് കഴിഞ്ഞ വർഷം സ്ഥലമുടമയുടെ വിഹിതമാണ് 2 ലക്ഷം രൂപ.
ഈ വർഷം ചിലപ്പോൾ അത്രയും കാണില്ല കാലാവസ്ഥ. അതെ അതെ അതെ. ആ, ഒരേക്കറിന്.
നല്ല, ഒരേക്കറിന്.
ആ,
ആ ഫസ്റ്റ് ഇയറിലെ ഇയറിൽ എത്ര ആണെങ്കിൽ ഒരു വർഷം കൂടുതൽ പ്രതീക്ഷിക്കാം.
ഫസ്റ്റ് ഇയർ, അതെ. സെക്കൻഡ് ഇയറിൽ ഈ വർഷം ഇവിടുത്തെ ക്ലൈമറ്റ് ചെറിയ പ്രശ്നമുണ്ട്, ചൂട് കാരണം ക്രോപ്പ് ഇച്ചിരി കുറയുന്നതാണ്.
ആ എങ്കിലും rambutan ക്രോപ്പിന്റെ സാധ്യതയില്ല കാണിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മറ്റേതൊരു ക്രോപ്പിനെ അപേക്ഷിച്ച് അതൊരു നല്ല സാധ്യതയാണല്ലോ.
അതെ അതെ അതെ, സാധ്യത.
അതാണ് ഇപ്പോഴും റംബുട്ടാനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അന്വേഷിക്കുന്നവർക്ക് ഒരു സൂചനയാണ് റംബുട്ടാനിൽ എന്ത് കിട്ടാം.
അതെ, സൂര്യനാണോ? അതെ, ഉറപ്പായിട്ടും. ഈ വർഷത്തെ ക്ലൈമറ്റിന്റെ ഒരു പ്രശ്നമായിട്ട് കാണുന്ന ആദ്യത്തെ വന്ന പൂവ് ചുവട്ടിൽ നിന്ന് വിരുന്ന് അത് കായായി. രണ്ടാമത് ആ പൂവിന്റെ കുറേ ഭാഗം കരിഞ്ഞു പോയി. അത് കഴിഞ്ഞപ്പോൾ മഴ കിട്ടിയപ്പോഴത്തേക്കും വീണ്ടും അതിനറ്റത്തെ കാ പിടിച്ച് പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചെറിയ കായായിട്ട് അത് ചെറിയ ചെറിയ കായായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആ ചൂടത്തെ സമയത്തുള്ള പൂ വന്നതിൻ്റെ പൂ ഒത്തിരി കരിഞ്ഞു പോയി. ഇപ്പോഴും അത് ഫ്ലവർ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. തേനീച്ച കണ്ടോ? ഇത് നമ്മൾ അടുത്ത മാസം പ്ലാന്റ് ചെയ്യാനുള്ള തൈകളാണ്. ഇത്രയും വലിയ തൈകളാണ് നമ്മളിപ്പോൾ പ്ലാന്റ് ചെയ്യുന്നത്. പുതിയ പുതിയ സ്ഥലത്തേക്ക് പ്ലാന്റ് ചെയ്യാനായിട്ടുള്ള തൈകൾ വെച്ചേക്കുന്നതാണ്. ഇത് ഒരു വർഷം പ്രായമായ തൈകളാണ്. ഈ ഒരു വർഷം പ്രായമായ തൈകളാണ് സാധനം നമ്മൾ ഫീൽഡിൽ വെക്കുന്നത്.
ഒരു വർഷം നമ്മൾ എത്ര, ഈ വർഷം നമുക്ക് എത്ര തൈ വേണ്ടി വരും നമ്മുടെ സ്വന്തം ആവശ്യത്തിന്?
ഈ വർഷം നമ്മൾ 20,000 തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, 20,000. അത്രയും തൈ നമുക്ക് വേണ്ടി വരികയില്ല. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ സ്ഥലം കിട്ടുവാണെങ്കിൽ കൂടുതൽ നമ്മൾ ഇത് ചെയ്യും. അപ്പോൾ അഡ്വാൻസ് ആയിട്ട് കുറേ കൂടുതൽ ഉൽപ്പാദിപ്പിച്ചെന്നേ ഉള്ളൂ.
ഓ, അപ്പോൾ അധികമുള്ള തൈകൾ നമ്മൾ പുറത്ത് കൊടുക്കാറുണ്ടോ?
അപ്പോൾ ആ മിച്ചം വരുന്ന തൈകൾ നമ്മൾ അത്യാവശ്യക്കാർക്ക് പുറത്തു കൊടുക്കും.
ഓ, ഈ എല്ലാം N18 തൈകൾ തന്നെ.
എല്ലാം N18 മാത്രം. മദർ പ്ലാന്റ് നമ്മൾ തന്നെ ചെറിയ തൈയാക്കി നമ്മൾ തന്നെ ബഡ് ചെയ്ത് നമ്മൾ തന്നെ ഇത് ചെയ്യുന്നു.
നമ്മൾ സ്വന്തം ആവശ്യം ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ തൈകൾക്ക് കൂടുതൽ വിശ്വസിക്കുന്നതിന് പ്രയാസമില്ല.
സോ അതെ അതെ, അതെ, ആ അതെ.
സ്വന്തമായി തൈ ഉണ്ടാക്കി 100 ഏക്കറിലധികം കൃഷി ചെയ്ത് മികച്ച വരുമാനം, വളരെ വലിയ വരുമാനത്തിലേക്ക് എങ്ങനെ എത്താമെന്ന് ഉള്ളതിലൊരു മികച്ച മാതൃക കാണിച്ചു തന്നിരിക്കുകയാണ് ശ്രീ ജിമ്മി. നമുക്കറിയാം, കേരളത്തിലെ ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ കൃഷിയോടുള്ള താല്പര്യക്കുറവിനുള്ള പ്രധാന കാരണം ചെറിയ വരുമാനം എന്നുള്ളതാണ്. എന്നാൽ കൂടുതൽ വരുമാനത്തിന് സ്ഥലം കണ്ടെത്താൻ പറ്റുന്നില്ലെന്നും പലരും പരാതി പറയാറുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഇവിടെ തന്നെ ഉണ്ട് എന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് ജിമ്മി ഈ കൃഷിയിലൂടെ. rambutan നമുക്കറിയാം, ഒരേക്കറിൽ ജിമ്മി ആദായം തന്നെ 2 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു പ്രോഫിറ്റ് ഒരു വിഹിതമായിട്ട് തന്നെ. അപ്പോൾ 100 ഏക്കർ ചെയ്യുമ്പോൾ എന്ത് വരുമാനത്തിലേക്ക് നമുക്ക് വരും വർഷങ്ങളിൽ ജിമ്മിക്ക് എത്താൻ പറ്റും എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണത്. അപ്പോൾ കൃഷി ഈ കൂടുതൽ കൃഷി ചെറുപ്പക്കാർക്ക് കൃഷിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല റിട്ടേൺ കണ്ടെത്താം. പക്ഷേ അതിനുള്ള ഭൗതിക സാഹചര്യങ്ങൾ കൂടി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നാണ് ജിമ്മിച്ചൻ മാത്രമേ വ്യക്തമാക്കുന്നത്. വരും വർഷങ്ങളിൽ കേരളത്തിലെ കൃഷിക്ക് പുതിയൊരു ദിശാബോധം നൽകാൻ ജിമ്മിച്ചൻ്റെ ഈ കൃഷിയിടം ഒരു മാതൃകയാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. Good bye.